നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് ബാക്ക് മസിൽസ്. നമുക്ക് പൊതുവെ എല്ലാവർക്കും ഇത് ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. കേബിളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളാണെന്ന് ഞാൻ കാണിക്കുന്നത്. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ചെയ്യാം. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആർക്കും ചെയ്യാം. ഇപ്പം ബാക്ക് ഷേപ്പാകാതെ കുറേ ഭാഗങ്ങളിങ്ങനെ ലൂസായിട്ട്, പ്രത്യേകിച്ച് ലേഡീസാണ് കൂടുതൽ പരാതി പറയാറ്. ഈ സൈഡൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ലൂസായിട്ട് ഒരുപാട് അവർക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ വൾഗറായിട്ടൊക്കെ കാണാറുണ്ടെന്ന് പറയാറുണ്ട്. ജെൻസും അതേപോലെ തന്നെ പറയാറുണ്ട്. അപ്പോൾ കേബിൾ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് നിങ്ങൾക്ക് ലേഡീസ് ധൈര്യമായിട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് മസിൽസ് gain ആവാനൊന്നും പോകുന്നില്ല, നല്ല ഭംഗിയാവും, ഫാറ്റൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ടോട് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കേബിൾ ചെയ്യുമ്പോൾ ഞാൻ റോപ്പാണ് യൂസ് ചെയ്യുന്നത്. റോപ്പ് കുറച്ച് വൈഡ് ചെയ്ത് പിടിക്കുക, ഇതേപോലെ കുറച്ച് വൈഡ് ചെയ്ത് പിടിക്കുക, ബോഡി ബെൻഡ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ഭാഗമായിട്ട് ഇങ്ങോട്ട് വേണം വരാൻ. ഇത് റോപ്പിൽ ചെയ്യുമ്പോൾ 1 2 3. നിൽക്കുന്ന പൊസിഷൻ ശ്രദ്ധിക്കുക. കാലിന്റെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. നടു ഇങ്ങനെ വളച്ചു പിടിക്കരുത്, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഡൗൺ ചെയ്യുക. അതിനുശേഷം വേണം ചെയ്യാൻ. 1 2 3 4 5 6 7 8 9 10. ഇത് ഡ്രോപ്പ് സെറ്റാണ്. നമ്മൾ ഒരു സെറ്റ് കഴിഞ്ഞ് നിർത്താൻ പാടില്ല. ഇടുന്ന വെയിറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ വെയിറ്റ് കുറയ്ക്കുക. അപ്പം തന്നെ ചെയ്യണം, ഒരുപാട് ഡിലേ ആവരുത്. നിൽക്കുക, മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, നടു ബെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് നടു വളയാൻ നിൽക്കാൻ വേണ്ടി എളുപ്പം എഴുതുന്ന ആദ്യം ഗ്ലൂട്ടൊന്ന് അപ്പ് ചെയ്യുക, അതിനുശേഷം നടു ബെൻഡ് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും posture. 1 2 3 4 5 6 7 8 9 10. കുറയ്ക്കുക. നമ്മൾ മൂന്നാമത്തെ സെറ്റ് പിന്നെ വെയിറ്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. 1 2 3 4 5 6 7 8 9 10. Last one. പിന്നെ വെയിറ്റ് ഡ്രോപ്പ് ചെയ്തു. നാലാമത്, അതായത് ഒരു സെറ്റിൽ തന്നെ റിപ്പീറ്റേഷൻ 40 വരുന്നുണ്ട്. അത്രയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു 8 എണ്ണം ചെയ്താലും മതി. അങ്ങനെ വെയിറ്റ് കൂട്ടിയിട്ടതിന് ശേഷം കുറച്ച് കുറച്ച് കൊടുക്കുക.
1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് ബിഗിനേഴ്സ് ആണെങ്കിൽ റിപ്പീറ്റേഷൻ 3 സെറ്റ് ചെയ്താൽ മതി. കുറച്ചുകൂടെയൊക്കെ എക്സ്പീരിയൻസ് ആയവരാണെങ്കിൽ തീർച്ചയായിട്ടും 4 സെറ്റ് വർക്കൗട്ട് ചെയ്യുക. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒരു 3 സെറ്റൊക്കെ, 3-4 സെറ്റൊക്കെ ചെയ്യുമ്പോഴേ ബോൺ സൈസ് ചെറുതായിട്ടൊന്ന് എടുക്കുകയുള്ളൂ. നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും 3 സെറ്റ് ചെയ്താൽ മതി. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബിഗിനേഴ്സിനും മിഡിലിനെയും മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടും അറിയാം, അവർ ചെയ്തോട്ടെ, സന്തോഷമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വർക്കൗട്ട് നമ്മൾ ഏകദേശം ഒരു ചെസ്റ്റ് ലെവൽ കണക്കാക്കിയിട്ട് കപ്പി കയറ്റിയിടുക. കയറ്റിയിട്ടതിന് ശേഷം വെയിറ്റ് ഇടുക. നമ്മൾ കുറച്ച് ബോഡി ബെൻഡ് ചെയ്ത് പിടിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഏകദേശം ഷോൾഡർ ലെവൽ വരെ ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ ആദ്യം ഇട്ടുന്നത് കുറച്ച് കപ്പി താന്നു പോയി, അപ്പോൾ അത്ര വേണ്ട, നമുക്ക് ഷോൾഡർ ലെവൽ വരെ ഇട്ടാൽ മതി. ഇതിൽ തന്നെ നമ്മൾ ഇതിനും ഡ്രോപ്പ് സെറ്റാണ് ചെയ്യുന്നത്. 10 എണ്ണേ ചെയ്തിട്ടുള്ളൂ. നെക്സ്റ്റ് 10 എണ്ണം കൂടി ചെയ്യുക. വെയിറ്റ് കുറയ്ക്കാൻ മറക്കരുത്. നിൽക്കുക. നിന്നതിന് ശേഷം 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് കറക്റ്റ് കൈ ഇവിടെ തന്നെ വരണം. നമ്മുടെ ബാക്കിൽ ഇവിടെയൊക്കെ ലൂസായിട്ടുള്ള മസിൽസൊക്കെ നല്ല ടൈറ്റായി നല്ല ഭംഗിയായി കിട്ടുന്നതാണ്. ഇപ്പോൾ നെക്സ്റ്റ് മൂന്നാമത്തെ സെറ്റ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതിൽ റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പോകണം. നാലെണ്ണാകുമ്പോഴേ കംപ്ലീറ്റ് ആവുള്ളൂ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ നമ്മൾ രണ്ട് കേബിൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് വർക്കൗട്ടായി. ഇനി കേബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട്. ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, അത് ഞാനിപ്പോൾ കുറച്ച് വർക്കൗട്ടുകളെ കാണിക്കുന്നുള്ളൂ. നെക്സ്റ്റ് വൺ, മുകളിലോട്ടിടുക കേബിൾ. അധികം ഫാറ്റുള്ളവർ തീർച്ചയായിട്ടും വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുക, എന്നാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ലേഡീസ് ആയാലും ജെൻസ് ആയാലും നമ്മൾ വർക്കൗട്ടിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നോ അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കണം ഡയറ്റിന്, അല്ലെങ്കിൽ അത്രത്തോളമെങ്കിലും പ്രാധാന്യം കൊടുക്കണം ഡയറ്റിന്, അപ്പോഴേ റിസൾട്ട് വരുള്ളൂ. ഇനി കേബിൾ എന്താ ഒന്ന് വൈഡ് ചെയ്ത് പിടിക്കുക, കണ്ടോ? വൈഡ് ചെയ്ത് പിടിക്കുക, ബോഡിയുടെ ഔട്ടിൽ വരണം. അതിനുശേഷം നേരെ നിൽക്കുക, മുട്ടൊന്ന് ബെൻഡ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂട്ട് അപ്പ് ചെയ്തതിന് ശേഷം ബാക്ക് ബെൻഡ് ചെയ്യുക. ഇനി കൈമുട്ട് മടക്കാതെ നമ്മുടെ ഇവിടെ വരണം. 1 2 3 4 5 6 7 8 9 10. ഇതും ഡ്രോപ്പ് സെറ്റാണ്. നമ്മൾ വെയിറ്റ് കുറയ്ക്കുകയാണ്. ഞാനൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണലി ചോദിച്ചറിയുന്നുണ്ടെങ്കിൽ എൻ്റെ insta ID SANJAI Sanjay space the space South Indian എന്നാണ് ഇൻസ്റ്റാ ID. നിങ്ങൾ മെസ്സേജ് ചെയ്യുക. കോമൺ ആയിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുന്നവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ മിസ്സായി പോകാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. വെയിറ്റ് കുറച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അത് ഇതേപോലെ തന്നെ കൈ വൈഡ് ചെയ്ത് പിടിക്കുക, കാല് കുറച്ച് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Weight drop ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Last one, drop ചെയ്യുക. ബിഗിനേഴ്സ് ആണെങ്കിൽ ഈ കാണിക്കുന്ന വർക്കൗട്ടിലൊക്കെ നിങ്ങൾ 3 സെറ്റ് ചെയ്താൽ മതി. 40 × 3 അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഒരു മിഡിൽ എക്സ്പീരിയൻസ് ഒക്കെ ആയാലാണെങ്കിൽ തീർച്ചയായിട്ടും 4 സെറ്റ് തന്നെ ചെയ്യണം. എന്നാലൊക്കെ നമുക്കൊരു ബോഡിയിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങുള്ളൂ. ഓക്കെ, 1 2 3 4, 5, 6, 7, 8, 9, 10. അപ്പോൾ നമ്മുടെ കേബിൾ ചെയ്യാൻ പറ്റുന്ന ബാക്ക് വർക്കൗട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.